കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
Manjeri നഗരസഭ നടപ്പിലാക്കുന്ന വൈഡനിങ് ചലഞ്ച് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീതി കൂട്ടി നവീകരിക്കുന്ന ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് ക്രോസ് ലിങ്ക് road marking നടത്തി. ചെയർപേഴ്സൺ വി എം സുബൈദ ഉദ്ഘാടനം ചെയ്തു.
റോഡ് വീതി കൂട്ടുന്നതിനാവശ്യമായ സ്ഥലം വിട്ടു നൽകാൻ ഭൂവുടമകൾ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. റോഡ് വീതി കൂട്ടുന്നതിനായി നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഫണ്ട് നീക്കിവച്ചിട്ടുണ്ട്. നഗരത്തിലെ പ്രധാന റോഡുകൾ പൊതുജന പങ്കാളിത്തത്തോടെ നവീകരിക്കുന്നതാണ് വൈഡനിംഗ് ചലഞ്ച് പദ്ധതി. സമാനമായ രീതിയിൽ മറ്റു റോഡുകൾ വീതി കൂട്ടുന്നതിനായി ഭൂവുടമകളുമായി ചർച്ച നടത്തിയിട്ടുണ്ടെന്ന് ചെയർപേഴ്സൺ പറഞ്ഞു. വൈസ് ചെയർമാൻ വി പി ഫിറോസ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ സി സക്കീന, യാഷിക് മേച്ചേരി, റഹീം പുതുക്കൊള്ളി, N M L C, N K Khairunnisa, ward councillor advocate Prema Rajeev, കൌൺസിലർമാരായ ഹുസൈൻ മേച്ചേരി, മരുതൻ മുഹമ്മദ്, അഷ്റഫ് കാക്കേങ്ങൽ, എൻ കെ ഉമർ ഹാജി, ടി ശ്രീജ, മുഹ്മിദ ഷിഹാബ്, ഫാത്തിമ സുഹ്ര, പ്രശാന്തി ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ ജോയ് തോരപ്പ, ഹുസൈൻ വി ഹുസൈൻ, വി ഫവാസ് എന്നിവർ സംബന്ധിച്ചു. East Live, Manjeri.